അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ജാസ്മിനും രശ്മിനും ഉമ്മറപ്പടിക്കല് നമ്മുടെ ജാഫർ ഖാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആര്? ജാസ്മിൻ ഉപ്പാനെ. അന്നേരം ജാസ്മിൻ റസ്മിനോട്, എടി ഇന്നെങ്കിലും വരുവോടി. അപ്പൊ റസ്മിൻ തിരിച്ചു, ഉറപ്പായിട്ടും ഇന്ന് ജാസ്മിൻ ഉപ്പ എന്ന് ഉറപ്പായിട്ടും വരും എന്നുള്ള രീതിയിൽ. അങ്ങനെ അപ്പൊ തന്നെ അവിടെ നിന്നൊരു പാട്ട് കേൾക്കാണ്, daddy my daddy my super super daddy. ഇതോടെ ജാസ്മിൻ ഓടി ഗേറ്റിന് മുന്നിലേക്ക് പോവാണ്, അതിന്റെ ഉപ്പ തന്നെയാണെന്നുള്ള രീതിയിൽ. തുറന്നു നോക്കിയപ്പോ ആരാണ്? അഭിഷേകിന്റെ അച്ഛൻ. തൊട്ട് പിന്നാലെ സിജോന്റെ അച്ഛനും നോറന്റെ ഉപ്പയും. ഇത് കണ്ടതും ജാസ്മിന് സങ്കടം അങ്ങ് തീരെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷ വന്നിട്ട് കാണാണ്ട് പോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടല്ലോ, അതാണ്. അങ്ങനെ ജാസ്മിന് ഗാർഡൻ ഏരിയയുള്ള സോഫയിൽ പോയിരിക്കുകയാണ് വളരെ സങ്കടത്തോടെ. അപ്പൊ അന്നേരം റസ്മിൻ അങ്ങോട്ട് വരാണ്. അപ്പൊ ജാസ്മിൻ, ഞാനിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചേടി, ഇന്നെന്റെ ഉപ്പ ഉറപ്പായിട്ടിന്ന് വരുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ റസ്മിൻ, നാളെ ഉറപ്പായിട്ടും വരും, ലേറ്റ് ആയാലും വന്നാലും ലേറ്റസ്റ്റ് ആയി തന്നെ വരുന്നല്ലോ എന്നുള്ള രീതിയിൽ. ജാസ്മിൻ ആണെങ്കിൽ സങ്കടം തീരെ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ബിഗ് ബോസ് അങ്ങനെ ഒരു കളി കളിച്ചു? ജാസ്മിൻ ഉപ്പാനെ മാത്രം ലാസ്റ്റിലേക്ക് വെച്ചു. അതിന് പിന്നിലൊരു രഹസ്യമുണ്ട്, നമുക്ക് അതിലേക്ക് വരാം. അതിന് കൂട്ടത്തിൽ തന്നെ ഇന്നലത്തെ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങളെ കുറിച്ചും പറയേണ്ടതുണ്ട്. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ കാണുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ പൊതുവെ യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ആളുകൾ ഇങ്ങനെ വീഡിയോ കണ്ട് പോകുന്നതല്ലാണ്ട് സബ്സ്ക്രൈബ് തീരെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ചാനൽ വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത സീസൺ ആകുമ്പോഴേക്കും നമുക്കൊരു 50K അടിക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Anyway, Biggboss Malayalam season 6 ഇപ്പോൾ 70 എപ്പിസോഡുകൾ അഥവാ 69 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ജാസ്മിന് സ്വന്തം ഉപ്പാനെ വരവും കാത്തിങ്ങനെ ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. പക്ഷെ വന്നത് വേറെ ആൾക്കാരെ പോയി എന്നുള്ളതാണ്. നമ്മളതെല്ലാം ഒന്ന് കണ്ടോക്കാം.
അമ്മയില്ല, അമ്മ അപ്പ മോനെ അടിച്ചു പൊളിക്കണ്ടെന്നു. സന്തോഷം അല്ലേ?
ഓക്കെ, അപ്പൊ നോറന്റെ ഉപ്പ, അഭിഷേകിന്റെ അച്ഛൻ, സിജോന്റെ അച്ഛൻ, ഇവരെ 3 പേരെ വരുത്തിയിട്ടും എന്തുകൊണ്ട് ജാസ്മിൻ ഉപ്പാനെ മാത്രം വരുത്തിയില്ല? അതൊരു ചോദ്യമാണ് അല്ലെ? ശരിക്കും നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം ജാസ്മിനെ മാതാപിതാക്കളെ വരുത്താനുള്ള തീരുമാനത്തിലാണ് ബിഗ് ബോസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഫാമിലി വീക്ക് തുടങ്ങിയിട്ട് ഇപ്പൊ 4-5 ദിവസത്തോളമായി അല്ലെ? ഇതുവരെയുള്ള എപ്പിസോഡ് എങ്ങനെയായിരുന്നു? 2 മത്സരാർത്ഥികളുടെ പാരന്റ്സ് വെച്ചിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത് അല്ലെ? ഇപ്പൊ ഇന്നലെ അതാ 3 എണ്ണാക്കി. പക്ഷെ എന്തുകൊണ്ട് ജാസ്മിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ജാസ്മിനെ പാരന്റ്സിന് മാത്രം ഒരു ദിവസം കൊടുത്ത്? അങ്ങനെയാണെങ്കിൽ ഓരോ മത്സരാർത്ഥിനും വീട്ടിൽ നിന്ന് ഓരോ ദിവസവും ഓരോ പാരന്റ്സ് വരേണ്ടതായിരുന്നല്ലോ. അങ്ങനെയല്ലല്ലോ കൊടുത്തത്. ഇവിടെയാണ് ബിഗ് ബോസിന്റെ കളികൾ കിടക്കുന്നത്. കാരണം എങ്ങാനും ജാസ്മിന് പാരന്റ്സ് വരുന്ന ദിവസം മറ്റുള്ള മത്സരാർത്ഥിയുടെ പാരന്റ്സ് അവിടെ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും കാരണവശാൽ നന്നായി പെർഫോം ചെയ്യുകയാണെങ്കിൽ ജാസ്മിന്റെ പാരന്റ്സ് താഴെ പോകുന്നുള്ളതാണ്. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ ഒരു ദിവസം കൊടുത്തത്. ഒരു ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കത്തും. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് എടുക്കാം. ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവരും പ്രതീക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു അല്ലെ, അപ്സരയുടെ ഭർത്താവായിട്ടുള്ള ആൽബി ചേട്ടൻ. കാരണം നായികക്ക് 40 വട്ടം അപ്സര ആൽബി ചേട്ടൻ ആൽബി ചേട്ടൻ എന്ന് പറഞ്ഞ് ഓടി നടക്കായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് വരുന്ന ആ മൊമെന്റിന് പലരും വെയിറ്റിംഗ് ആയിരുന്നു, എങ്ങനെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? അപ്സരയുടെ ഭർത്താവ് വരുന്ന അതേ ദിവസം തന്നെ സായിയുടെ സ്നേഹം വന്നു. സ്നേഹം വന്നപ്പോൾ അവിടെ എന്തായി? സായിയുടെ കുടുംബ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഹൈലൈറ്റ് മൊത്തം അങ്ങോട്ട് പോയി. ആൽബി ചേട്ടൻ ആരും വല്ലാണ്ട് മൈൻഡ് ചെയ്യാണ്ടായി.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർ താഴോട്ട് പോയി എന്നുള്ളതാണ്. ആ ദിവസം മൊത്തം സായി കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതേപോലെ ജാസ്മിനെ വീട്ടുകാരെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് വരുന്ന ദിവസം ഇപ്പൊ ആ ദിവസം വല്ല സിജോന്റെയോ ജിന്റോയുടെ ഒക്കെ പാരന്റ്സ് വന്ന് അവർ നന്നായി പെർഫോം ചെയ്യുകയാണെങ്കിൽ ജാസ്മിനെ പൊക്കിയടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയാണ് ജാസ്മിനെ പാരന്റ്സിന് വേണ്ടി മാത്രം ഒരു ദിവസം വെച്ചത്. എങ്ങനെയുണ്ട് ബിഗ് ബോസിന്റെ ബുദ്ധി? അല്ലെങ്കിൽ ഒന്നും വേണ്ടല്ലോ, കഷ്ടപ്പെട്ട് ഈ മൂന്നാൾക്കാരെ പാരന്റ്സിന് ഇന്ന് കൊണ്ടുവരുന്നതിന് പകരം അതിലൊരാൾ നാളത്തേക്ക് വെച്ചാൽ പോരെ, രണ്ടും രണ്ടും വെച്ചിട്ട് എന്തുകൊണ്ട് മൂന്നാളോട് കുത്തി കയറ്റി? അതൊക്കെ ഒരു ചോദ്യമാണ്. തെറി വിളിക്കാൻ വരുന്ന ജാസ്മിനെ PR-ന്റെ ആൾക്കാർ ഞാൻ പറഞ്ഞതിന് പൊരുൾ ചിന്തിച്ചാൽ മനസ്സിലാക്കും. എന്തായാലും ബാക്കി നോക്കാം.
നിനക്കിന് ഫോട്ടോ ഒന്നും വേണ്ടല്ലോ.
രണ്ടുപേർക്ക് വരാൻ പറ്റുമായിരുന്നല്ലോ.
ഓ, എന്തിനാ, ഒരാൾ മതി എന്ന് പറഞ്ഞു.
പാവം ജാസ്മിന് സങ്കടപ്പെട്ടിരിക്കാൻ കണ്ടില്ലേ, ഉപ്പാനെ കാണാതെയുള്ള സങ്കടമാണ്. പേടിക്കേണ്ട ജാസ്മിനെ, നാളത്തെ ദിവസം ഉപ്പ വരും, ഉപ്പയും ഉമ്മയും വരും. നാളത്തെ ദിവസം ജാസ്മിൻ ഉള്ളതാണ് ജാസ്മിൻസ് ഡേ. എനിക്ക് ഞായറാഴ്ച ദിവസമായിട്ട് നാളെ ലാലേട്ടന് വരെ ലീവ് കൊടുത്തു എന്നുള്ളതാണ് ജാസ്മിനെ ഫാമിലിക്ക് വേണ്ടിയിട്ട്. ലാലേട്ടനോട് വിളിച്ചിട്ട് അടുത്ത ദിവസം വരാൻ പറഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ബിഗ് ബോസിന് ലാലേട്ടനെക്കാളും വലുത് ജാസ്മിനാണ്. ആ ലെവലിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
മറ്റേ വീഡിയോ ഒക്കെ വരുന്ന സമയത്ത് മമ്മ മാത്രമായിരുന്നല്ലോ. അപ്പൊ പിന്നെ പപ്പയ്ക്ക് ചിലപ്പോ ഇഷ്ടമായി ഉണ്ടാവില്ല.
അപ്പൊ ഇഷ്ടാവൂല എന്നുള്ള എനിക്കറിയാം. പിന്നെ അന്ന ഇഷ്ടാവുണ്ട്, കോകിന്റെ മോളല്ലേ.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. നോറപ്പാനും ഉമ്മേനും താല്പര്യം ഇല്ലാണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്, അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പൊ നോറിന്റെ ഇപ്പൊ പറയണത്, ഇപ്പോഴും നീ ബിഗ് ബോസിലേക്ക് വന്നത് എനിക്ക് താല്പര്യമില്ല, പക്ഷെ നീ എന്റെ മോളല്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നുള്ള രീതി. അത്യാവശ്യം നല്ല രീതിയിൽ കൺസർവേറ്റീവായി ചിന്തിക്കുന്ന പാരന്റ്സ് ആണ് തന്റേത് എന്ന് നോറ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും നമുക്ക് ബാക്കിയോട്ട് കണ്ടോക്കാം. അല്ല, ആരിത് അഭിഷേകിന്റെ സഹോദരിയല്ലയോ? അഭിഷേകും സഹോദരനും കൂടി ഇത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, കലിപ്പനും കാന്താരിയും സംസാരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടിരിക്കാണ്. ബാക്കി കണ്ടോക്കാം.
പഴയ ജിമ്മായിരുന്നു. വർക്കൗട്ട് ചെയ്യാതെ
അത് ആദ്യത്തേത് ഇത് സിംഗിള്, അത് കഴിഞ്ഞിട്ട് രണ്ട്, അത് കഴിഞ്ഞിട്ട് ഇത് ഒന്ന് രണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഇത് നേരെ പുറകോട്ട് പോവുക, പോവുക, എടുക്കുക.
മറ്റേ പവർ ജിമ്മിന്റെ അല്ലേ? അവിടെ കുളിയോ വേണ്ട വേണ്ട.
അല്ല, ലാസ്റ്റ് ആ ഡമ്പൽ നിലത്തിട്ട് പൊട്ടിക്കോ, അത് വരെ ഉണ്ടാവും സിജോന്റെ അച്ഛന്റെ കളികൾ. ഇതൊരുമാതിരി കുരങ്ങനെ കയ്യിൽ പൂമാനിട്ടിയ മാതിരിയായി പോയി. എന്തായാലും കൊള്ളാം. സിജോ പറയുന്നുണ്ട് ആള് പഴയ ജിംനാസിയാണ്, പിന്നീട് വർക്കൗട്ട് ചെയ്യാണ്ട് വർക്കൗട്ട് ചെയ്യാണ്ട് ഇങ്ങനെ പോയതാന്നുള്ളത്. പാവം അച്ഛൻ്റെ ഒരു ഗതിയെ. ബാക്കി കണ്ടോക്കാം. ആദ്യമായിട്ടാണ് ഒരാൾ കരയണ കണ്ടിട്ട് ചിരിക്കാൻ തോന്നുന്നത്. ശരിക്കും ഒരാൾ കരയുമ്പോൾ ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളൊന്ന് പറയും, ഇതൊക്കെ കണ്ട എങ്ങനെയാ ചിരിക്കാൻ തോന്നാണ്ടിരിക്കുക? ആരെ വീട്ടിൽ നാളെ വന്നാലും ജാസ്മിനും ഒക്കെ കരച്ചിലാണ്. വല്ലാത്തൊരു പെണ്ണിനെ കേട്ടോ. ജാസ്മിനെ പേടിക്കേണ്ട, ജാസ്മിനെ നാളെ വരും, നാളെ നമുക്ക് പൊളിച്ചെടുക്കാം. എന്താ ഞാനിപ്പോ ഇതിന് പറയാ, ബാക്കി കണ്ടോക്കാം.
ഇത്രയൊക്കെ നിന്നില്ലേ, ഇത്രയൊക്കെ കളിച്ചില്ലേ, അന്നില്ലേ?
ഫോണിന് അടുത്ത ദിവസത്തില്ല, അതല്ലേ വലിയ
ഫോണില്ലാതെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇപ്പൊ ദേഷ്യം പിടിച്ച് എറിഞ്ഞു പൊട്ടിച്ച് എത്ര ദിവസം ഫോണില്ലാതെ നിന്നിട്ടുണ്ട്. ഇപ്പൊ ഫോൺ എനിക്ക് അല്ലേലും
എന്നാലും
അത് ശരി, അപ്പൊ വീട്ടിലിങ്ങനെ തന്നെയാണല്ലേ. ഞാൻ വിചാരിച്ച് ദേഷ്യം പിടിച്ചാൽ ഇളികണ സ്വഭാവം ബിഗ് ബോസിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ വീട്ടിലിങ്ങനെ തന്നെയാണ് സംഭവം. ഫോണൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കേടാക്കണ ഇഷ്ടമാണ്. ഞാനൊക്കെ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞാലുണ്ടല്ലോ അവിടെ കിടന്നോട്ടേന്ന് അറിയാം. എന്തായാലും ഗഡ്സ് ഞാൻ സമ്മതിച്ചു. ബാക്കി കണ്ടോക്കാം.
സംസാരിക്കുമ്പോൾ ഒരു പരിധി വരെ എനിക്ക് വോയിസ് സംസാരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നോക്കി കാണാമല്ലോ, ഈ വശത്തേക്കാൾ ഈ വശത്ത് ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ട്.
അപ്പം അത് ചില ദിവസങ്ങളിൽ അത് കൂടും, അപ്പം പസ് വരും. അപ്പം പസ് അപ്പം എനിക്കിപ്പോൾ ഇത് തന്നിട്ടുണ്ട് ഒരു സിറിഞ്ച് പോലത്തെ.
ഓക്കെ, അതാണ് സിജോന്റെ രോഗാവസ്ഥയെ കുറിച്ച് അച്ഛനോട് പറഞ്ഞു കൊടുക്കാണ്. നമുക്കറിയാം ആദ്യത്തെ 13 ദിവസം ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു വ്യക്തിയായിരുന്നു സിജോ എന്ന് പറയുന്നത്. റോക്കിന്റെ അടുത്ത് നിന്ന് അടി കിട്ടി പുറത്ത് പോകുന്നവരെ ടോപ്പ് പെർഫോമർ ആയിരുന്നു. പക്ഷെ അടി കിട്ടിപ്പോയി തിരിച്ചു വന്നതിന് ശേഷം സിജോക്ക് സംഭവിച്ചെന്താണ്? അധികം ആരോടും ഒച്ചെടുത്ത് സംസാരിക്കാൻ പറ്റത്തില്ല. ജോന്റെ അവിടുന്ന് വേദന വരും, പിന്നെ ഇടയ്ക്കിടെ അവിടുന്ന് പഴുക്കാൻ തുടങ്ങും. ചില സമയത്ത് ആരോടെങ്കിലും സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒടുക്കത്തെ പെയിൻ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സിജോക്ക് തീരെ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സിജോ എന്ന് പറയുന്ന ഗെയിമർ താഴെ പോയത്. എല്ലാത്തിനും റോക്കി ബായിനെ പറഞ്ഞാൽ മതിയല്ലോ. അന്നങ്ങനെ മുഖം ഇടിച്ച് പരത്തിയിട്ടില്ലായിരുന്നെങ്കിലും ഉറപ്പായിട്ടും ബിഗ് ബോസ് വിന്നർ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് സിജോ മാറിയേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്താക്കാനാ, തൂറ്റല് പിടിച്ച വർഗം മാതിരി ഇങ്ങനെ ഇരിക്കാനെ, വേറെ ഇപ്പൊ എന്ത് പറയാനാ. ബാക്കി കണ്ടോക്കാം.
ഒക്കെ പോട്ടെ, വൈൽഡ് കാർഡ് വന്നു. വൈൽഡ് കാർഡ് വന്നിട്ടാ ഒരാളെന്നോട് ചോദിച്ചെന്താ അറിയോ, എന്താ പറയാ, ഈ അലിമണി വാങ്ങിയിട്ടുണ്ടോ? കാരണം എനിക്കറിയുന്നില്ലല്ലോ പുറത്തിനി ഓൻ എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞുണ്ടാക്കുന്നുണ്ടോ. ഇമ്മ എനിക്ക് പുറം ലോകം എന്താണെന്ന് ഒന്നും അറിയില്ല.
ആ സംഭവം മനസ്സിലായല്ലോ. ബിഗ് ബോസിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ലൈഫ് സ്റ്റോറി പറയുന്നതിന്റെ അടുക്ക് തന്നെ മുൻ ഭർത്താവിൽ നിന്ന് തനിക്ക് ഡൊമസ്റ്റിക് വയലൻസ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അത് കാരണം ഞാൻ ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പറഞ്ഞ അന്ന് രാത്രി തന്നെ നോറനെ മുൻ ഭർത്താവ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. നോറന്റെ ഫുൾ ഹിസ്റ്ററിയും പുള്ളിക്കാരൻ പുറത്തെടുത്തിടുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ സംസാരിച്ചത്. വൈൽഡ് കാർഡായി വന്ന ആൾ അതിനെക്കുറിച്ചാണ് ഇപ്പൊ സൂചന കൊടുത്തത്. പക്ഷെ ഞാൻ ആലോചിക്കണതല്ല, ഇത്രയും നോറ പറഞ്ഞിട്ടും വീട്ടുകാർ അതിനെക്കുറിച്ച് സംസാരിക്കാനും മിണ്ടാനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് തന്നെ ചിലപ്പോൾ അവർക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകും, അങ്ങനെ അതിനെക്കുറിച്ചൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ ചിന്തിക്കണം എന്താണെന്നറിയോ, നോറ പുറത്തിറങ്ങുമ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ ഒരു അവസ്ഥയെ കുറിച്ചാണ്. നോറന്റെ മെന്റാലിറ്റി വെച്ച് ഇതൊക്കെ താങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. കണ്ടറിയേണ്ടി തന്നെ വരും. ബാക്കി കണ്ടോക്കാം.
അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ പൊന്നുമോനെ, അമ്മയുടെ മക്കളെ, അമ്മയുടെ മക്കളെ.
ഓക്കെ, അപ്പൊ അങ്ങനെ സിജോനും അമ്മയും വന്നത് അല്ലേ. എനിക്ക് എന്തോ ഈ ഭാഗം ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത് കേട്ടോ. കാരണം സിജോ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പരിക്ക് പറ്റിയതിന് ശേഷം ആ അമ്മ ഇപ്പോഴാണ് സിജോനെ കാണുന്നത്. റോക്കിന്റെ അടുത്തുനിന്ന് മുഖത്ത് കുത്ത് കിട്ടിയപ്പോൾ പോലും ആ അമ്മയ്ക്ക് മകനെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഇങ്ങനെ കാണുന്ന സമയത്തുള്ള ഒരു ഇമോഷണൽ മൊമെന്റ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. എനിക്കത് ഭയങ്കര ഹൃദയത്തിൽ കൊണ്ടുവന്നുള്ളതാണ്. ഒരമ്മ തന്റെ മകനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണിത്. എന്തോ ഇതെന്നെ ഭയങ്കര ഹൃദയത്തിൽ തളച്ച് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
റൊമാൻറ്റിക് കൂടുതൽ?
ഓ
അമ്മ സത്യം
എന്റെ അമ്മ.
അല്ല, അമ്മ സത്യം
ഓക്കെ, ഇത് മറ്റേ ഗെയിം കളിച്ചതാണ്. ഏത് ഗെയിം? പാരന്റ്സിലെ സ്ത്രീകളായിട്ടുള്ള ആളുകൾ, അതായത് സിജോന്റെ അമ്മ, നോറന്റെ ഉമ്മ, അഭിഷേകിന്റെ സഹോദരി, ഇവരെ മൂന്നാളും നിരത്തിയിരുത്തും. എന്നിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. വീട്ടിൽ ആരാണ് കൂടുതൽ ദേഷ്യപ്പെടാറ്, വീട്ടിൽ ആരാണ് നന്നായി കുക്ക് ചെയ്യാറ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. ഓരോരുത്തരുടെ പേര്, മത്സരാർത്ഥിന്റെ പേര്, പിന്നെ അച്ഛൻ എന്നീ രണ്ട് പ്ലക്കാർഡ് ഉണ്ടാകും. അപ്പൊ അതിൽ ആരാണോ അത് ചെയ്യുന്നത് അവരിങ്ങനെ ഉയർത്തി കാണിക്കുക എന്നുള്ളതാണ്. ഒരു അച്ഛൻ മകൻ ബോണ്ടിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ടാസ്കിന് ഞാൻ ശ്രദ്ധിച്ച ആരാണെന്ന് അറിയോ? അഭിഷേകിന്റെ സഹോദരനാണ്. എന്ത് കാണിച്ചാലും വലിയ പൊക്കലൊന്നുമില്ല പുള്ളിക്കാരി. അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അഭിഷേക് അച്ഛനും തമ്മിൽ പ്രത്യേകിച്ചൊന്നും വീട്ടിലില്ല എന്നുള്ളത്. അങ്ങനെയാ പ്ലെയിനായിട്ട് പോകാന്ന് തോന്നുന്നു. ബാക്കി കണ്ടോക്കാം.
അല്ല പടച്ചോനെ, ബാലകൃഷ്ണ, ബാലകൃഷ്ണ, അല്ല നീ എവിടെ പോയാലും മോനെ? അല്ല.
സൂപ്പർ, ഒന്നും പറയാനില്ല. കറക്റ്റ് മിമിക്രി അല്ലേ? ഇതിനുശേഷം പുള്ളിക്കാരൻ 2-3 നടന്മാരും കൂടി കാണിക്കുന്നുണ്ട്. വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. ഒരു കലാകാരന്റെ മകനാണല്ലേ സിജോ, കൊള്ളാം. ബാക്കി കണ്ടോക്കാം.
അഭിഷേക് തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞറിയാം. എങ്കിലും അത് കഴിഞ്ഞിട്ട് അധികം കാര്യങ്ങളൊന്നും ഓർക്കത്തക്കണമൊന്നുമില്ല. സാഹചര്യങ്ങളൊക്കെ അറിയാമല്ലോ. സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഒന്നും അധികം ഞാൻ പോകാറില്ല. അവൻ തന്നെ ഒഴിവാക്കും. പിന്നെ പോകേണ്ടി
അതെ, പ്രത്യേകിച്ച് വീട്ടിൽ അച്ഛനും മോനും തമ്മിൽ ഒന്നുമില്ല എന്നർത്ഥം. അങ്ങനെ ഒരു ജീവിതം ജീവിച്ചു പോകുന്നു. അമ്മ എത്ര ഇമോഷണലായി മകൻ കൊണ്ട് നടക്കാറുണ്ട് എന്ന് പോലും ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അച്ഛൻ അറിഞ്ഞത് പോലും. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു ടിപ്പിക്കൽ അച്ഛൻ. അങ്ങനെയാണ് എനിക്ക് അഭിഷേകിന്റെ അച്ഛനെ തോന്നിയത്. പിന്നെ അതിനുശേഷം സിജോനെ മാതാപിതാക്കൾ ഒന്ന് സിജോനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവര് പറയണത് നല്ല മകനാണ്, നല്ലോണം ഞങ്ങൾ അനുസരിക്കുന്ന മകനാണ് എന്നുള്ള രീതിയിലാണ്. അതിനുശേഷം നോറന്റെ പാരന്റ്സ് വരുന്നുണ്ട്. നോറന്റെ പാരന്റ്സ് പറയണത് എന്താണ്? ഞങ്ങൾക്ക് എല്ലാറ്റിനേക്കാളും വലുത് മകൾ പഠിക്കണം, അവൾ IAS എടുക്കണം എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അവൾ IAS ചെയ്താന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നുള്ള രീതി. എന്തായാലും ഇതെല്ലാം പറഞ്ഞു ചെയ്തതിന് ശേഷം അപ്സര ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് നോറന്റെ ഉപ്പാനോട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
നോറയോട് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇതുവരെ ചെയ്തതിൽ അത് കാരണം എന്റെ മോള് ഭയങ്കര സങ്കടപ്പെട്ടു. അതോർത്ത് നിങ്ങൾക്ക് വിഷമം തോന്നി, അത് വേണ്ടിയിരുന്നില്ല, എന്റെ കുഞ്ഞ് സങ്കടം തോന്നിപ്പോയി എന്ന് തോന്നി എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവളോട് തുറന്ന് സംസാരിച്ചു.
അപ്സര അത് വേണ്ട കേട്ടോ, സംഭവം മനസ്സിലായല്ലോ. നോറ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള ഇൻകം കൊണ്ട് ഒരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലേക്ക് എൻ്റെ ഉപ്പ ഇതുവരെ കയറിയിട്ടില്ല എന്നുള്ളത്. പുള്ളിക്കാരി നൈസായിട്ട് അതൊന്ന് തോണ്ടിയെടുക്കാൻ നോക്കിയതാണ് സംഭവം. അപ്സരന്റെ ഓരോരോ കാഞ്ഞ ബുദ്ധിയെ, എല്ലാവരും കുരുട്ടു ബുദ്ധിയിൽ അപ്സരനെ കഴിഞ്ഞിട്ടുള്ള എല്ലാവരും. എന്തായാലും ഇതിന് നോറന്റെ ഉപ്പ പറയുന്ന മറുപടി നമുക്ക് നോക്കാം.
ഏത് ഈ വീട്ടിൽ കയറാതിരുന്നത് തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മനഃപൂർവ്വം തന്നെയാണ്. അതിന് എനിക്ക് അവളൊരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും.
കിട്ടിയല്ലോ, കിട്ടേണ്ട ഉത്തരം കിട്ടിയല്ലോ, ആ അത്രേ ഉള്ളൂ. എന്തായാലും നോറിന്റെ ഉപ്പനെ ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ, ഭയങ്കര കർക്കശക്കാരനാണ്. ഇപ്പൊ ഇവിടെ തന്നെ പാരന്റ്സ് മക്കളെ കുറിച്ച് പറയുന്ന സെക്ഷനിൽ എല്ലാ പാരന്റ്സും എന്റെ മകൻ ബിഗ് ബോസിലെത്തി, ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ നോറന്റെ ഉപ്പ മാത്രം പറഞ്ഞെന്താണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല, ബിഗ് ബോസ് ഒന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ IAS എടുത്താൽ മതി എന്നുള്ളതാണ് മകൾ. ആ ഓരോരുത്തരും ഓരോ മൈൻഡ് സെറ്റ് ആണ്. പിന്നെ നോറ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പാരന്റ്സ് എല്ലാവരും കൺസർവേറ്റീവ് ആണെന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ചിന്താഗതിയായിരിക്കും അവർക്ക് ഉണ്ടാവാം. ബാക്കി കണ്ടോക്കാം.
ഇവിടെ പലപ്പോഴും ഞാൻ അൻസിത്തോട് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ സിവിൽ സർവീസിലെ എക്സാം എഴുതും.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതെനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടല്ല, അവരാഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് ഞാൻ ചെയ്യട്ടെ എന്നുള്ള.
അതെ.
ഓക്കെ, പാരന്റ്സ് പോയതിനു ശേഷം നോറ പാരന്റ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണത്. പാവം നോറൻ്റെ ഒപ്പം IASൽ ഊന്നി സംസാരിച്ചത് നോറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടുള്ള കരച്ചിലാണ്. എന്തിനാണ് ഇങ്ങനെ കരയണമെന്നുള്ളതാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയാൻ, അതൊന്ന് ആദ്യം മാറ്റിയെടുക്കണം. എന്തായാലും പാരന്റ്സിന്റെ ആഗ്രഹമല്ല, അങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. IAS exam എഴുതിയെടുത്താൽ പണിയോട് തീർന്നില്ല, ബാക്കി ഉണ്ടോക്കാം.
നമ്മൾ സംസാരിച്ചെപ്പോഴാന്ന് പോലും എനിക്കറിയത്തില്ല.
അതെങ്ങനെ പറയാൻ, ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നീ ഇപ്പൊ നീ ശ്രമിക്കുന്നു എന്നൊരു സംശയം.
ഞാനോ?
അതെ, എനിക്ക് അല്ലല്ല,
ആര് മിന്നു കേട്ടോ? എനിക്ക് മനസ്സിലായില്ലേ?
പറയണ്ട.
ആ അതന്നെ, മെഞ്ഞാന്ന് തുടങ്ങിയ പണക്കാണ്, ഇപ്പോഴും തീർന്നില്ല എന്ന് തോന്നുന്നു. സംഭവം അമ്മ വന്ന് പോയതിനു ശേഷം ശ്രീധുവിന് നൈസായിട്ട് ഡൗട്ടൊക്കെ തോന്നി തുടങ്ങി. ഇനി അർജു കോമ്പോക്ക് വേണ്ടിയാണ് തന്നോടുമായി സൗഹൃദം കൂടുന്നതെന്നുള്ളത് പുള്ളിക്കാരെ സംശയം അങ്ങ് പ്രകടിപ്പിച്ചതാണ്. പക്ഷെ എന്റെ ശ്രദ്ധ അതല്ല, കോംബോ എന്ന് വീട് പറയുന്ന സമയത്ത് എന്തിനാണ് ജാസ്മിനെ കാണിച്ചതെന്നുള്ളതാണ്. അതിന് പിന്നിൽ എന്തോ ഒരു ഉദ്ദേശമില്ലേ? കാരണം കോമ്പോന്റെ പേരും പറഞ്ഞ് ബിഗ് ബോസിനകത്തും പുറത്തും ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയത് ജാസ്മിൻ ആണല്ലോ, അതോടായിരിക്കും ചിലപ്പോൾ. എന്തായാലും കൊള്ളാം ക്യാമറമാൻ ബ്രില്യൻസ്. ബാക്കി ഉണ്ടോക്കാം.
ഇവളെ പഠിപ്പിക്കാൻ അവർ ഇത്രയും തയ്യാറാണെന്ന് പറഞ്ഞില്ലയോ, എനിക്കത് കിട്ടിയിട്ടില്ല. അത് കിട്ടാതിരിക്കുന്നവർക്കും കിട്ടുന്നവർക്കും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇപ്പൊ അവക്ക് ഫോൺ അങ്ങനെ വിളിച്ച് മേടിച്ചു കൊടുക്കും, അങ്ങനെ കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നു. എനിക്കങ്ങനെയൊന്നും ആരും ഉണ്ടായിട്ടില്ല.
പാവം ജാസ്മിൻ. സംഭവം ജാസ്മിന് +2 വരെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിനുശേഷം പഠിച്ചിട്ടില്ലായിരുന്നു. അതിനെ കുറിച്ചാണ് പറഞ്ഞത്, എനിക്ക് ഫോൺ വാങ്ങിച്ചു തരാനും എനിക്ക് പഠിപ്പിച്ചു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതി. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ഗെയിം ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു, 5 ടാസ്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ജാസ്മിനെ കുറെ കരച്ചിലും പിന്നെ നോറന്റെ ഉപ്പാന്റെ ഓവർ കർക്കശരും ഇതൊക്കെ തന്നെയുള്ള എപ്പിസോഡിൽ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ നാളെയാണ് മക്കളെ ലാലേട്ടനെ പോലും മാറ്റി നിർത്തിയ എപ്പിസോഡ് വരാൻ പോകുന്നത്. സംഭവം ജാഫറൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കയറിയിട്ട് ഗബ്രിന്റെ ഫോട്ടോ ഒക്കെ കയറുന്നുണ്ട്, അതിന് പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നാളത്തെ കാത്തിരുന്ന് കാണാം, വേറെ ലെവലായിരിക്കും, ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളൂ. എന്താണ് എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.